സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോ നീ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും,
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. Sharjah saint Mary's Yakobaya cathedral പള്ളിയുടെ കീഴിലുള്ള സെൻറ്റ് മേരീസ് യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നോമ്പുകാല ചിന്തകളിൽ ഈ വർഷവും ബലഹീനനായ എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനോടും അതുപോലെ തന്നെ യൂത്ത് അസോസിയേഷൻ ഭാരവാഹികളോടും പള്ളി മാനേജിംഗ് കമ്മിറ്റിയോടുള്ള നന്ദി മുന്നമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്: സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കണം. നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പദ്ധതിയുമാണ് ദൈവം ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ശത്രുവിനോട് മത്സരിക്കരുത്, കൂട്ടുകാരനെ സ്നേഹിക്കണം, ആവശ്യക്കാരന് അങ്ങോട്ട് പോയി സഹായിക്കണം എന്നെല്ലാം പറഞ്ഞതിന് ശേഷമാണ് അവസാനമാണ് പറയുന്നത്, സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കണം. പ്രിയമുള്ള ദൈവത്തിൻ്റെ ജനമേ, ഏദൻ തോട്ടത്തിൽ ദൈവം സമ്പൂർണ്ണ മനുഷ്യനെ സൃഷ്ടിച്ചാക്കി, ആദാമിനെ. പക്ഷേ അവൻ പാപം ചെയ്തപ്പോൾ അവനിലുള്ള ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയി. അന്നു മുതൽ പ്രവാചകന്മാരിൽ കൂടിയും മോശ, അഹറോൻ തുടങ്ങിയിട്ടുള്ള പിതാക്കന്മാരിൽ കൂടിയെല്ലാം ഒരു ഉത്തമ പുരുഷൻ, അതായത് ആദമിനെ പോലെ ഞാൻ സൃഷ്ടിച്ച വ്യക്തിയെ പോലെ ആകുവാൻ നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഓരോ നിമിഷങ്ങളിൽ നമ്മളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ നിയമത്തിൽ ഇതെല്ലാം ജനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാതിരുന്നപ്പോൾ ഉത്തമ പുരുഷനായി പഴയ ആദാമിൻ്റെ അതേ രൂപത്തിൽ യേശുക്രിസ്തുവിനെ പുതിയ ആദാമായി ഭൂമിയിലേക്ക് അവതരിപ്പിക്കുകയുണ്ടായി.
യേശുവിനെ കണ്ടപ്പോഴും പുതിയ നിയമത്തിലും ജനങ്ങൾ അത് ഉൾക്കൊണ്ടില്ല. പ്രിയമുള്ളവരെ, നമ്മളോട് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും യേശുവിനെ പോലെയാകണം. പാപത്തെ വെറുത്ത് മറ്റുള്ളവരെ സഹായിക്കുന്ന, മറ്റുള്ളവരെ കരുതുന്ന, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്ന നല്ലൊരു ക്രൈസ്തവ ജീവിതം ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമായിരിക്കണം എന്നാണ് ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അതിന് പ്രധാനമായിട്ട് ഇതിന് മുപ്പത്തി ഒമ്പതാമത്തെ തിരുവചനത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ ദുഷ്ടനോട് എതിർത്ത് നിൽക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പലപ്പോഴും നമ്മൾ ദുഷ്ടനോട് എതിർത്ത് നിൽക്കുവാൻ വ്യഗ്രതപ്പെടുന്നവരാണ്. പക്ഷേ ഇവിടെ പറയുന്നു, നിങ്ങൾ ദുഷ്ടനോട് എതിർത്ത് നിൽക്കരുത്. അതായത് പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽക്കരുത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പിശാചിനേക്കാൾ അധികാരവും അവകാശവും എല്ലാം ഉള്ള വ്യക്തിത്വങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം എങ്ങനെയാണ് പറയുന്നത്? യേശുക്രിസ്തു ആ തന്നെ പരീക്ഷിക്കാൻ വന്ന സാത്താനോട് പറയുന്നു, സാത്താനെ നീ മാറിപ്പോവുക. അത് തന്നെയാണ് നമുക്കും പറയുവാനുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളിന്ന് ആ വാക്ക് പറയാൻ സാധിക്കാത്തത് കൊണ്ട് പിശാച് നമ്മിൽ അധികാരപ്പെട്ട് അനേകം പാപങ്ങളിലേക്ക് നമ്മൾ വലിച്ചഴക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഏദൻ തോട്ടത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ദൈവത്തെ ഉൾക്കൊള്ളാതെ പിശാചിന് ആദം അടിമപ്പെട്ടപ്പോൾ അനേകം പാപങ്ങളുടെ കാരണമായി ആ കൂട്ടായ്മ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ സാത്താനോട് എതിർത്ത് നിൽക്കുകയല്ല, സാത്താനെ എൻ്റെ അടുക്കൽ നിന്ന് ശാസിച്ച് ദൂരത്താക്കിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ഉത്തമ പുരുഷനായ നല്ല ദൈവിക തേജസ്സുള്ള ഒരു നല്ല മനുഷ്യനായി തീരുവാൻ നമുക്ക് സാധിക്കണം. അതാണ് ലേവ്യപുസ്തകം പതിനൊന്നാം അധ്യായം അതിന് നാൽപ്പത്തഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകണം. ഇത് തന്നെയാണ് ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറിൽ പറയുന്നതും, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകണം എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ടതുപോലെ സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളും പൂർണ്ണനായിരിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ പിശാചിൻ്റെ യാതൊരു സ്വാധീനവും നമ്മിലില്ലാതെ നമ്മളും വിശുദ്ധരായിരിക്കണം എന്നാണ് ദൈവത്തിൻ്റെ വലിയ ആഗ്രഹം. ഈ വലിയ നോമ്പ് ദിവസം അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ച് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.